നമ്മളെ തിലാന്നൂർ എന്നുള്ള കാഴ്ചയാണത്. തിലാന്നൂർ കോൺക്രീറ്റ് മിക്സിങ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് കോൺക്രീറ്റ് മിക്സിങ് ചെയ്യാനുള്ള മെഷീനറീസാണിത്. ഇതിൽ നമ്മൾ എങ്ങനെ പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. കാരണം ഫുള്ള് ചളിയായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ചളിയുണ്ടല്ലോ, ഇതിലൂടെ വേണം സഞ്ചരിച്ച് പോകാൻ. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്, പില്ലറിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്യുന്ന വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മുട്ടോളം പാറ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് താഴെ ചൊവ്വയിലൂടെ നേരെ വന്നു കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേ ആണ്. അപ്പോൾ ആ എലിവേറ്റഡ് ഹൈവേ നല്ല ഹൈറ്റിലാണ്, ഏകദേശം ഒരു 10-15 മീറ്റർ ഹൈറ്റിലാണ് ഈ എലിവേറ്റഡ് ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചളിയിലൂടെ വേണം സഞ്ചരിച്ച് പോകാൻ.
Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ ബൈപ്പാസിലെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടി തന്നെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടാവണം. ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്തൊക്കെയാണ് യൂട്യൂബിൽ നൽകിയത് അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് തരിക എന്ന് മാത്രമാണ്. കാരണം ഒരുപാട് ചളിയും കുണ്ടും ഓഫ് റോഡൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ എടുത്തത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെടുത്തത് ചാല വരെയായിരുന്നു, കണ്ണൂർ ചാല ആറ്റിടപ്പാറ അതുവരെയായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ എടുക്കുന്നത് Thilanur fly over elevated highway കഴിഞ്ഞ് തിലാന്നൂർ, അതേപോലെ തന്നെ എളയാവൂർ കഴിഞ്ഞ് മുണ്ടയാട് തുടങ്ങിയ പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ തിലാന്നൂരുള്ള എലിവേറ്റഡ് ഹൈവേ ആണ്. എലിവേറ്റഡ് ഹൈവേ കുറച്ച് ഭാഗം ഇവിടെ വന്ന് അവസാനിച്ച് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡ് ഇവിടെയുള്ള കുന്നുകളും മലകളൊക്കെ ഇടിച്ച് താഴ്ത്തിയതിന് ശേഷമാണ് ഇതിലെ അപ്രോച്ച് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ വിശ്വസമുദ്രയുടെ വാഹനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വലിയ കൂറ്റൻ പില്ലറിൻ്റെ മുകളിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ഭാഗത്ത് കുന്നൊക്കെ ഇടിച്ചതിന് ശേഷം സോയിൽ ലെയറിങ് ചെയ്ത ഭാഗമാണ്. പിന്നെ നമ്മൾ പോകുമ്പോൾ എളയാവൂരിൽ നിന്ന് നേരെ അടുത്തത് നമ്മുടെ മുണ്ടയാട് ഭാഗത്തു കൂടിയാണ് പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് താഴ്ന്ന പ്രദേശമാണ്, താഴ്ന്നതല്ല സോറി താഴ്ത്തിയതാണ്, ഒരുപാട് മണ്ണിടിച്ച് താഴ്ത്തിയതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ സബ്സ്റ്റേഷനുണ്ട് നമ്മളെ മുണ്ടയാട് ആ ഭാഗത്ത് KSEBയുടെ വലിയ കൂറ്റൻ സബ്സ്റ്റേഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ലൈനുകളൊക്കെ നമ്മൾ പേടിച്ചിട്ട് അല്പം ഉയരത്തിലാണ് ഡ്രോണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സബ്സ്റ്റേഷൻ്റെ അതൊക്കെ പുകയായി പോകും ഡ്രോണ്. അപ്പം ഇവിടെയൊക്കെ 6 വരിയുടെ എലിവേറ്റഡ് ഹൈവേ തന്നെയായിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ക്രെയിന് കാണാൻ സാധിക്കും.
പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഷട്ടറിങ് വർക്കാണ്. കുറച്ച് കാലമായിട്ട് ഈ പ്രദേശങ്ങളിൽ ജസ്റ്റ് വർക്ക് നടക്കാത്ത ഒരു പ്രതീതിയാണ് നമുക്ക് ഈ പ്രദേശം കാണുമ്പോൾ തന്നെ തോന്നുന്നതല്ല, അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കുന്നായിരുന്നു. കുന്നൊക്കെ ഇടിച്ച് താഴ്ത്തിയതിന് ശേഷമാണ് ഗ്രാമങ്ങളിലൂടെയാണ് ഈ ഒരു ദേശീയപാത ആറുവരിപ്പാത കടന്നു പോകുന്നത്. താഴ്ത്തിയതിന് ശേഷമാണ് ഈ ഭാഗത്തൂടെ റോഡ് കടന്നു പോകുന്നത്. അടുത്തത് നമ്മളെ KSEBയുടെ സബ്സ്റ്റേഷനും അതോടൊപ്പം തന്നെ നമ്മൾ കണ്ണൂർ സ്റ്റേഡിയവും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം മുണ്ടയാട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കുന്നുകളും മലകളൊക്കെ നമ്മൾ കണ്ണൂർ ബൈപ്പാസിൽ വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നിലവിലെ ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ റോഡിനെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതായത് വാസ്കോഡ ഗാമ കണ്ടെത്തിയതുപോലെ ഈ ആറുവരി പാത ഒരുപാട് ഗ്രാമങ്ങൾ ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. പലയിടത്തും റോഡുകൾ ഇല്ല. അപ്പോൾ ഡ്രോൺ ഉള്ളത് കൊണ്ട് കുറച്ചൊക്കെ നമുക്ക് ആശ്വാസമാണ്. എന്നിരുന്നാലും പഴയ പിന്നെ ചെളിക്കുണ്ടുകളും അതോടൊപ്പം തന്നെ ഒരുപാട് ഓഫ് റോഡുകളൊക്കെ താണ്ടിയിട്ട് വേണം നമ്മൾ വീഡിയോ എടുക്കാൻ. നമ്മളെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂർ ഇൻഡോർ സ്റ്റേഡിയം. ആകാശക്കാഴ്ചയിൽ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിലും മനോഹരം തന്നെയാണ്. അപ്പോൾ നമ്മൾ മുണ്ടയാട് ഭാഗത്തുനിന്നുള്ളതാണ്. പക്ഷേ മുണ്ടയാട് ഭാഗത്ത് വലിയ കൂട്ടൻ KSEB സബ്സ്റ്റേഷൻ്റെ ഒരുപാട് ലൈനുകളുണ്ട്. സബ്സ്റ്റേഷൻ്റെ ലൈനുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയാണ് ഈ ഒരു പ്രദേശത്ത്. കണ്ടോ, ഇത്രയും ലൈനുകളും KSEB സബ്സ്റ്റേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹൈറ്റിൽ വീഡിയോ എടുക്കണം. നല്ല അതേപോലെ തന്നെ റിസ്ക്കാണ്, കുറച്ച് നല്ല റിസ്ക് ഉണ്ട്. കാരണം ഒരു വീഴ്ചയിൽ വലിയൊരു പൈസ നമുക്ക് പോയി കിട്ടും. കഴിഞ്ഞ തവണ നമ്മൾ വീണിട്ട് അതിൻ്റെ വലിയൊരു നഷ്ടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാകണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഇത്രയും റിസ്ക്കൊക്കെ എടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മുണ്ടയാട് ഭാഗത്ത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വാരം എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം വാരം മുണ്ടയാട് കഴിഞ്ഞ് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ ഒരു പ്രാദേശിക റോഡാണ്. ആ പ്രാദേശിക റോഡിന് അണ്ടർ പാസേജാണ്. 6 വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞു കുറേ കാലമായി. ഇതൊക്കെ ഒരുപാട് കാലമായിട്ട് വർക്ക് അനിശ്ചിതമായി കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പം വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ പ്രദേശത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്ക് വളരെ മന്ദഗതിയിലാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല ഹൈറ്റിൽ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഡ്രോൺ ഉയർത്തിയിട്ടുണ്ട്. മറ്റൊന്നല്ല, നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് KSEBയുടെ ഹൈ ടെൻഷൻ ലൈനുകൾ. പരുന്ത് നമ്മളെ നോക്കി വട്ടം കറങ്ങുന്നുണ്ടോ. നമ്മൾ താഴ്ത്തി, ഡ്രോണ് താഴ്ത്തി. ഇങ്ങനെ ഒരു പരുന്ത് നമ്മൾ നേരത്തെ നമ്മൾ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ആ ഭാഗത്തേക്ക് പറത്തിയപ്പോൾ നമ്മൾ പിന്നാലെ കൂടിയതാണ്, നമ്മൾ ക്യാമറയിൽ കണ്ട്. അപ്പോൾ ഇത്രയും വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണോ അറിയില്ല, നമ്മൾ നേരെ താഴെ ഇറക്കി.
അതിൻ്റെ മാവിൻ്റെ മുകളിൽ പരുന്ത് നിൽക്കുന്നത് നമ്മൾ ഈ പിന്നാലെ കൂടിയതാണ്. ചുമ്മാ നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വട്ടം കറങ്ങുന്നതാണ്. ചങ്ങാതിയുടെ വട്ടം കറങ്ങുന്നതിന് ശേഷം, ആ പരുന്ത് വട്ടം കറങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് ഡ്രോൺ എടുത്തതിന് ശേഷം രണ്ടാമത് വീണ്ടും വീഡിയോ എടുത്താണ്. അപ്പം നമ്മൾ പുല്ലൂപ്പിക്കടവ് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വർക്ക് നേരത്തെ നടന്നതാണ്, വലിയ മാറ്റമൊന്നുമില്ല.
അതിനിടയിൽ ഒരു
ഈ ഒരു പ്രദേശത്തോടെയൊക്കെ തന്നെ നമ്മൾ ഡ്രോൺ ഷൂട്ട് ചെയ്ത് പോകുമ്പോൾ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ബൈക്കിലൂടെയൊക്കെ ഈ കാണുന്ന ചളിയും മണ്ണൊക്കെ നിറഞ്ഞ ഈ ഒരു പ്രദേശത്തിലൂടെ കടന്നു പോകണം. നമ്മളെ വാരത്തിൽ ഇവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്ക് വാരമാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പുതിയ പാർക്കും കാര്യങ്ങളും വന്നു ആ ഒരു ഭാഗത്തേക്കുള്ള ഒരു അണ്ടർ പാസേജാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഈ ചെളിയും കുണ്ടൊക്കെ നിറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശത്തു കൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. എന്തായാലും പുതിയ ആറുവരിപ്പാത ഇത്തരത്തിലുള്ള കണ്ടൽക്കാടുകളും അതോടൊപ്പം വയലുകളൊക്കെ നിറഞ്ഞ ഒരു പ്രദേശത്തോടു കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിലയിടത്തൊക്കെ നമ്മൾ എലിവേറ്റഡ് ഹൈവേ ആയിട്ട് ദേശീയപാത കടന്നു പോകുന്നത്. അല്ലാത്ത പക്ഷം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് ഇതിലെ ദേശീയപാത കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും വെള്ളക്കെട്ടുണ്ടാകും. മഴക്കാലത്തൊക്കെ റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയും അതോടൊപ്പം തന്നെ റോഡ് വലിയ സുരക്ഷാ ഭീഷണിയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഒരു ഹൈറ്റ് കുറഞ്ഞ പില്ലറിൻ്റെ മുകളിൽ, കാരണം താൽക്കാലികം വെള്ളം ഒലിച്ചു പോവുക എന്നുള്ള ഒരു സുഖം, വെള്ളത്തിൻ്റെ സുഗമമായിട്ടുള്ള ഒഴുക്കിനാവശ്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു ഭാഗത്ത് വിശ്വസമുദ്ര വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലയിടത്തും വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശത്തൊക്കെ പില്ലറടിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ എക്സ്പാൻഡഡ് ബീം വെച്ച് അതിൻ്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്ത് അത് കഴിഞ്ഞ് കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നൊരു വർക്കാണ് ഈ ഒരു പ്രദേശത്ത്. ഇവിടെയൊക്കെ വർക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മന്ദഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്തൊക്കെ അതിശക്തമായ ചളിയാണ്. നമ്മൾ ഇവിടെയുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് എന്നതിനപ്പുറത്ത് പ്രത്യേകിച്ച് മറ്റു വാഹനങ്ങൾക്കൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിലെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് കൊണ്ട് വേണം വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്, വലിയ ടാസ്ക്കായിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ട് കൂടി ലഭിക്കണം. സാധാരണ രീതിയിൽ ലൈക്കും കമൻറ്റിനപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നൽകുക എന്നാണ് പറയാനുള്ളത്. കാരണം പലപ്പോഴും കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ പല ആളുകളും ചെയ്യാത്തത് കാരണം ഇത്രയും വലിയ ഒരു റിസ്ക്കുള്ള ഒരു യാത്ര ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ ചളിയും കുണ്ടൊക്കെ നിറഞ്ഞ പ്രദേശത്തൂടെ യാത്ര ചെയ്ത് പോകണം. അതുമല്ല, ഇതേപോലെയുള്ള ദേശീയപാത കണ്ടെത്തണമെങ്കിൽ തന്നെ നമ്മളെ നിലവിലെ ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് ഗ്രാമങ്ങളിലൂടെ ഉൾനാടൻ പ്രദേശങ്ങളിലൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നത്. അപ്പോൾ ഇതിലെ കണ്ടെത്തിക്കൊണ്ട് ഈ പ്രദേശത്തൂടെ വീഡിയോ എടുക്കുക പറയുന്നത് മറ്റൊരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ അണ്ടർ പാസേജ്, ഇതാണ് നമ്മളെ വാരത്തെ ആ ഒരു പിന്നെ പാർക്കിനടുത്തുള്ള അണ്ടർ പാസേജ്, ഈ കണ്ടൽക്കാടും പുഴയൊക്കെ നിറഞ്ഞൊരു പ്രദേശത്ത്. അപ്പോൾ അതാന്ന് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും പലയിടത്തും സ്ഥലപരിചയക്കുറവ് ഉണ്ട്. പിന്നെ കുറച്ച് മാസമായി നമ്മൾ ഈ ഭാഗത്ത് വന്നു. നേരത്തെ പറഞ്ഞ പുല്ലൂപ്പി ഈ ഒരു ഭാഗത്താണ് നേരത്തെ ഞാൻ പറഞ്ഞ ഹൈറ്റ് കുറഞ്ഞ ബോക്സ് ടൈപ്പ് പില്ലറുകൾ, ആ പില്ലറിൻ്റെ മുകളിലാണ് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു വാഹനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗ്യാപ്പ് കണ്ടോ, ഒരു ടോറസ് വാഹനമൊക്കെ ജസ്റ്റ് പോവും, അതിലെ ടോറസ് വാഹനമൊക്കെ കടന്നു പോവും. ഇപ്പം ഇത് നമ്മളെ ഇവിടെയുള്ള വർക്കെടുക്കുന്ന മെയിൻ്റനൻസ്, നമ്മൾ ദേശീയപാതയുടെ വർക്കെടുക്കുന്ന കമ്പനിയുടെ ഏതോ മാനേജേഴ്സോ സൂപ്പർവൈസറോ ആരൊക്കെ ഉപയോഗിക്കുന്ന വാഹനമാണ്. അപ്പോൾ ഇതിലെ നമ്മൾ കടന്നു പോകണം. ഇതിലെ നമ്മൾ കടന്നു പോകാൻ കഴിയുമോ ഇല്ലയോ, ആ വണ്ടി തന്നെ വല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പം നമ്മളെ അവസ്ഥ പ്രത്യേകിച്ച് അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ഇതിലെ വണ്ടി പോകുമോ എന്ന് ചോദിച്ചപ്പോൾ പോകുമെന്നാണ് പറഞ്ഞത്. വേണ്ട, ഹൈറ്റ് കുറഞ്ഞ പില്ലറിൻ്റെ മുകളിലൂടെയാണ് ഇവിടെ എലിവേറ്റഡ് ഹൈവേ കടന്നു പോകുന്നത്. അപ്പം വണ്ടി പോകുമെന്ന് പറഞ്ഞത് ഒരു പക്ഷേ ടോറസ് പോകുമെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും വളരെയധികം കഷ്ടപ്പെട്ട് നമ്മൾ ചില പലയുടെ കഷ്ണമൊക്കെ എടുത്തുകൊണ്ട്, മരത്തിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ട് ചളിയൊക്കെ ഉള്ള പ്രദേശത്ത് കൊണ്ട് അതിൻ്റെ മുകളിലൂടെ വാഹനമൊക്കെ കയറ്റിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രദേശത്തൂടി കടന്നു വന്നത്. സത്യം പറയാലോ, വളരെ കഷ്ടപ്പെട്ട് ഒരു സാഹസിക യാത്ര, ഒരു അഡ്വഞ്ചറസ് ജേണി കൂടിയാണ് നമ്മൾ ഈ ദേശീയപാതയുടെ അപ്ഡേഷൻ എടുക്കാൻ. ഒരു സമയം നമ്മൾ തിരിച്ചു പോയാലോ എന്ന് നമ്മൾ ആലോചിച്ചു. കാരണം ഇത്രയും ചളിയും കൊണ്ടൊക്കെ നിറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വഴിയിലൂടെ പോകുമ്പോൾ മഴ പെയ്തതാണ്, കഴിഞ്ഞ 2-3 ദിവസത്തെ മഴ പെയ്തതാണ് ഇത്രയും നാശകോശമാവാനുള്ള കാരണം. പിന്നെ സൂപ്പർവൈസേഴ്സൊക്കെ ചോദിച്ചപ്പോൾ വാഹനം പോകുമെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ ടോറസ് പോകുമെന്നായിരിക്കും അവരുടെ ഉദ്ദേശം, നമുക്കറിയില്ല. പിന്നെ നമ്മൾ എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ട് തിരിച്ചു പോവേണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ പിന്നെ മടങ്ങി തിരിച്ചു പോകാതിരുന്ന തന്നെ വീഡിയോ കംപ്ലീറ്റ് ആക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ വീണ്ടും യാത്ര ചെയ്തത്. നമ്മൾ വളപട്ടണം ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നത്.
വാരം ഭാഗത്ത് ഡ്രൈനേജിൻ്റെ നിർമ്മാണമാണ്. ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ 6 വരി ഭാഗത്ത് ബ്രിക്സ് വാളാണ്. അപ്പോൾ ആ ബ്രിക്സ് വാളിൻ്റെ അധികം ഹൈറ്റൊന്നുമില്ല. അപ്പോൾ ആ ബ്രിക്സ് വാളും അതിനോട് ചേർന്നുള്ള സർവീസ് റോഡും സർവീസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജുമാണ്. 140 400 അതുപോലെ കോഡാണ്. ഒന്ന് പെട്ടു ഗായ്സ്, കണ്ടോ, ഒന്ന് പെട്ടു എന്നാ തോന്നുന്നത്. പോകുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. ഇത് ക്യാമറയിലായിരുന്നു പോയത്. ഇപ്പം ബൈക്കിൽ വന്നപ്പോഴാണ് അതിൻ്റെ പാട് മനസ്സിലാവുന്നത്. കഷ്ടപ്പാടായി, വല്ലാത്ത പാട്. ആ പാടിനുള്ള അംഗീകാരം നിങ്ങൾ പറഞ്ഞ് കിട്ടിയേ തീരൂ. വാരം കഴിഞ്ഞിട്ടുള്ള ഭാഗം നമ്മൾ വളപട്ടണം ഭാഗത്തേക്കാണ് പോകുന്നത്.
അതിനിടയിൽ ഒരു JCB അല്ലെങ്കിൽ എക്സ്കവേറ്റർ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. എന്തായാലും അങ്ങേയറ്റം ഇഞ്ചപ്പരിവായിക്ക് റോഡ്, അത് ബാക്കി കൂടി ഇഞ്ചപ്പരുവത്തിലാക്കുകയാണോ അതോ ഇവിടെയുള്ള മണ്ണ് നീക്കിയിട്ട് ടോറസിന് പോകാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണോ എന്താണെന്നറിയില്ല. ഇനി നമ്മൾ കോട്ടക്കുന്ന് ഭാഗത്തേക്കാണ് പോകുന്നത്. കോട്ടക്കുന്ന് വഴി വളപട്ടണം വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. കോട്ടക്കുന്ന് പാലമുണ്ട്, ഒരു ഫ്ലൈ ഓവർ. അപ്പോൾ ആ ഒരു Over passage, sorry fly over passage, ആ ഓവർ പാസേജിൻ്റെ മുന്നേയുള്ളൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ വർക്ക് കുറച്ചായി നടന്നിട്ട് ഇതൊക്കെ കുന്നിടിച്ച് താഴ്ത്തിയതിന് ശേഷം നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഇതിലെ താഴ്ന്നു വന്നുകൊണ്ടിങ്ങനെ കടന്നു പോവുകയാണ്. എലിവേറ്റഡ് ഹൈവേക്ക് സമാനമായിട്ട് കുന്നൊക്കെ ഇടിച്ച് താഴ്ത്തിയതാണ്. ഇപ്പോൾ റോഡ് സ്ട്രൈറ്റ് കയറ്റിറക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തതാണ്. അപ്പം ഇവിടെ ഒരു ടോറസ് വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ നമുക്കിവിടെ നിർത്തിയിട്ട് കാണാൻ സാധിക്കും. അതേപോലെ ഒരുപാട് ഗേഡറുകൾ, അല്ലെങ്കിൽ എക്സ്പാൻഡഡ് ബീമുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെ വളപട്ടണം പാലത്തിന് ആവശ്യമായിട്ടുള്ള ബീമുകളായിരുന്നു. അതൊക്കെ ഇവിടെ നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളപട്ടണം പാലത്തിൻ്റെ ഭാഗത്ത് നല്ല വർക്ക് നടന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കും. ഇപ്പോൾ കോട്ടക്കുന്ന് ഈ ഒരു ഓവർ പാസേജാണ് നമ്മൾ പറഞ്ഞത്. ഈ ഓവർ പാസേജ് ക്രോസ് ചെയ്ത് അടുത്തത് നമ്മൾ വളപട്ടണം പുഴയാണ് കാണുന്നത്. അപ്പോൾ വളപട്ടണം പുഴയുടെ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോനകത്ത് ചെറിയ ക്ലാരിറ്റി കുറഞ്ഞു, കാരണം നമ്മൾ വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂര്യപ്രകാശത്തിന് എതിർ ദിശയിൽ നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറിയ ക്ലാരിറ്റി കുറയും. അല്ലെ വളപട്ടണം മുതൽ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് തിരിച്ച് വരുമ്പോഴൊക്കെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും രാത്രിയാകും. അപ്പം വീഡിയോ രാത്രി എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ദിശയിൽ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ചില സമയത്ത് നമ്മൾ ക്യാമറ തിരിച്ച് കാണിച്ചത്. അപ്പോൾ നമ്മളെ വളപട്ടണം പുഴയാണ്. വളപട്ടണം പുഴയുടെ ഭാഗത്ത് 6 വരിയിൽ 3 വരിയുടെ ഏതാണ്ട് ഭാഗങ്ങളിലൊക്കെ പില്ലറുകൾ ഇൻസ്റ്റാൾ ചെയ്തു. അതിൻ്റെ മുകളിൽ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇനി ഓപ്പോസിറ്റ് നമ്മൾ ക്യാമറയൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതിലും മനോഹരമായിരിക്കും. അപ്പോൾ ഏതാണ്ട് വീഡിയോ ഒക്കെ കഴിയാറായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് കാര്യമായ വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് ഈ പ്രദേശം കാണുമ്പോൾ തോന്നില്ല. എന്തായാലും വളപട്ടണം ഈ ഒരു 6 വരി പാതയുടെ വർക്ക് കൂടി കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ട്രാഫിക് ബ്ലോക്കിന് വലിയൊരു ആശ്വാസം തന്നെ ആകാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് ഇരു സൈഡിലും കോൺക്രീറ്റ് വാളിൽ നിർമ്മിച്ചുകൊണ്ടാണ് ഈ വളപട്ടണം പാലവുമായി ബന്ധിപ്പിക്കുന്ന ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എടുക്കുന്നത്. ജസ്റ്റ് ക്യാമറ തിരിച്ചാണ് കേട്ടോ. നേരത്തെ ഉണ്ട ക്ലാരിറ്റിയേക്കാൾ 10 മടങ്ങ് ക്ലാരിറ്റി കൂടി. കാരണം നമ്മൾ എതിർദിശയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വളപട്ടണം പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ വർക്കേഴ്സിനെയും അതോടൊപ്പം തന്നെ ഓപ്പറേഷനൊക്കെ കാണുന്നില്ല. പ്രത്യേകിച്ച് ഈ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ മഴക്കാലത്തും അതേ മഴ പെയ്യുന്ന സമയത്തും അത്തരത്തിലുള്ള കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമേ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയൂ. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കണ്ണൂർ ജില്ലയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ മഴയെ കൊണ്ട് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഈ താൽക്കാലികമായിട്ട് ഇപ്പോൾ വർക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും വളപട്ടണം പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെയൊക്കെ 3 വരിയുടെ പില്ലറിൻ്റെ മുകളിൽ ഇനിയും ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ കുറച്ച് ദൂരെ നിന്നുകൊണ്ടാണ് നമ്മൾ കോട്ടക്കുന്ന് ഭാഗത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഡ്രോൺ ഷൂട്ട് എടുത്തത്. അപ്പോൾ നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ഈ പുഴയൊക്കെ താണ്ടി അതിൻ്റെ അപ്പുറത്തൊക്കെ കടന്ന് ഡ്രോണ് പറത്തിക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു തവണ നമ്മളെ വീണത് കൊണ്ട് എന്താ പറയുക, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇവിടെ പച്ചവെള്ളമാണ്, പുഴയിൽ ചൂടുവെള്ളം എന്നല്ല. എന്നാലും ഒരു പ്രാവശ്യം നമുക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ പിന്നെ നമ്മൾ പേടിക്കുമെന്ന് പറഞ്ഞതുപോലെ ചെറിയൊരു ഭയം എന്തായാലും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഏതാണ്ടൊക്കെ നമ്മളെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കുന്ന് ഭാഗത്തുള്ള ആ ഒരു ഓവർ പാസേജാണ് നമ്മളിപ്പോൾ കണ്ടുകൊടുക്കുന്നത്. അവിടെയൊക്കെ കണ്ടോ ഇലക്ട്രിക് ലൈൻ കണ്ടോ? ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഏത് സമയവും താഴെ പോകുന്ന, സത്യം പറയുകയാണെങ്കിൽ ഈ ഹൈവേയുടെ അപ്ഡേഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കുള്ള പണിയാണ്. അപ്പോൾ ആ റിസ്ക്കൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ഒന്നുകൂടി ഉണ്ടാകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വളപട്ടണം ഗ്രാമത്തിൻ്റെ കാഴ്ച കൂടി ജസ്റ്റ് ഇരു സൈഡിൽ നിന്നും കാണിച്ചു തരാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ കോട്ടക്കുന്ന് ഭാഗത്തൂടെ പാസ് ചെയ്തു പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ജസ്റ്റ് നേരത്തെ നമ്മൾ ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഭാഗത്ത്, അതായത് പുല്ലൂപ്പി വാരം ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ക്യാമറ തിരിച്ചു പിടിച്ചതാണ്. ഇവിടെയുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്കൊന്ന് കൃത്യമായി കണ്ട ക്യാമറ നമ്മൾ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ സൂര്യപ്രകാശത്തിനെതിരെ പിടിക്കുമ്പോൾ ക്ലാരിറ്റി കുറയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ്.
ഇപ്പോൾ ജസ്റ്റ് ബൈക്കിൻ്റെ കാഴ്ച കൂടി നമ്മളെ വണ്ടിയുടെ കാഴ്ച കൂടി ഞങ്ങൾ കംപ്ലീറ്റ് ചളിയിൽ ഉരുണ്ട് നാശകോശമായി. ഇനിയൊന്നും ബാക്കിയില്ല. അപ്പോൾ അങ്ങനെ കിടക്കുക.
ചളി എന്നൊക്കെ പറഞ്ഞാൽ ടൺ കണക്കിനാ ചളി. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ എടുത്താൽ.
അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാകുക.